ഹലോ ഗായ്സ്, എല്ലാവർക്കും സേച്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേന്ന് പറയാൻ എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ജൂലൈ നാല് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എനിക്ക് കുറേ ഗിഫ്റ്റ്സും ഉമ്മയാണ് എനിക്കിത് കേക്ക് ഉണ്ടാക്കി തന്നത്. പിന്നെ എനിക്ക് ഏറ്റവും സർപ്രൈസ് ആയത് ബർഗറും പിന്നെ ഈ പിസ്സയാണ്. ഇത് കൊടുന്നത് എൻ്റെ ഫൈസൽ മുത്താപ്പയാണ്. എനിക്കത് കേട്ടപ്പോൾ തന്നെ നല്ല സർപ്രൈസായി. പിന്നെ എൻ്റെ പാപ്പ കൊടുന്ന ഗിഫ്റ്റ്, ഇതെൻ്റെ പാപ്പ അയച്ച ഗിഫ്റ്റാണ്. എൻ്റെ കുഞ്ഞിത്തെയും ഹസനും ഹുസൈനും ഒക്കെ കൂടിയിട്ട് എനിക്ക് എഴുതി അയച്ച ഗിഫ്റ്റാണ്. ഇതിലെന്താന്നുള്ള നല്ല എക്സ്പെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക് എല്ലാ ഗിഫ്റ്റിലും. പിന്നെ ഇതാണ് എനിക്ക് എടുത്ത് പറയാനുള്ളത് എന്നുവെച്ചാൽ സാഹിറിൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കിത് തന്നിട്ടുള്ളത്. അസാന്നാണ് പേര്.
ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ ദീപിക്കുമ്പം പാടടി. വെള്ളം കോരിക്കുളപ്പിച്ച് കിന്നരിച്ചോ മനിച്ചയ്യ,
ഇനി നമുക്ക് ഈ മൂന്നെണ്ണത്തിലും എന്താണെന്ന് നോക്കാം.
എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂമുത്തായി പോയടി. ചൊല്ലി നാവേറരുതേ, കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാൻ മോള് പുള്ളോർ കുടമേ ഹോയ്. ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ ദീപിക്കുമ്പം പാടടി. കുരുന്നു ചുണ്ടിലോ പരന്ന പാൽമണം, വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും, നുറുങ്ങു കൊഞ്ചലിൽ നിറഞ്ഞൊരമ്മയും ഒരമ്മ തന്മനം കുളിർന്ന ഹാസവും. ആനന്ദത്തേനിമ്പത്തേരിൽ ഞാനേ മാനത്തോടങ്ങിങ്ങൊന്നോടിക്കോട്ടെ, ഓലത്തത്തെ ഞാനും നിന്നോടൊപ്പം ചാഞ്ചക്കം ചാഞ്ചക്കം ചാടിക്കോട്ടെ.
പൂങ്കവിൾ കിളുന്നിൽ ഞാൻ ചാന്തു കൊണ്ടു ചാർത്തിടാം. എന്നുണ്ണിക്കെഞ്ചൊല്ലും കണ്ണും കൊണ്ടാപത്തു നീട്ടിടാതെടാ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. വെള്ളം കോരിക്കൊളുപ്പിച്ച് കിന്നരിച്ചു മനിച്ചയ്യാ, എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂമുത്തായി പോയടി. ചൊല്ലി നാവേറരുതേ, കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാൻ മൂളുപുള്ളോർ കുടമേ ഹോ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ ദീപിക്കുമ്പം പാടടി.
ഇപ്പോൾ ഗൈസ് കേക്ക് എടുക്കാൻ പോവുകയാണ്. ഇത് ഉമ്മ ഉണ്ടാക്കിയ കേക്കാണ്, അപ്പോൾ വാങ്ങലാണ്. അപ്പോൾ ഇന്ന് ഉമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേക്ക്. കഴിച്ചോക്ക്, എങ്ങനെയുണ്ട്?
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ ദീപിക്കുമ്പം പാടടി. വെള്ളം കോരിക്കുളപ്പിച്ച് കിന്നരിച്ചു മനിച്ചയ്യാ,
മൂത്താപ്പ കൊണ്ട് ബർഗർ കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. വിചാരിച്ചതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി.
എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂമുത്തായി പോയടി. ചൊല്ലി
ഗൈസ് ഞാൻ മൂത്താപ്പ ഉണ്ടാക്കിയ തന്നെ പിസ്സ കഴിക്കാൻ പോവാണ്. നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നാവേറരുതേ, കണ്ടു കണ്ണേറരുതേ.
ഇന്നത്തെ ദിവസം നല്ല ഇഷ്ട ഇഷ്ടപ്പെട്ട ദിവസമാണ്. പിന്നെ ഇതെനിക്ക് ഇക്കക്ക ടാബിൽ ഉണ്ടാക്കി തന്ന ഗിഫ്റ്റാണ്. ഇത് നല്ല ഇഷ്ടമായി. ഇതുവരെയുള്ള എല്ലാവരും തന്ന ഗിഫ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് ഉമ്മ ഉണ്ടാക്കി ഉമ്മ തന്ന ഗിഫ്റ്റാണ്. ഈ കേക്കും നല്ല ഇഷ്ടമായി. കുഞ്ഞിത്ത തന്ന ഗിഫ്റ്റ്, പാപ്പ തന്ന ഗിഫ്റ്റ്, ഹസ തന്ന ഗിഫ്റ്റ്, അങ്ങനെ എല്ലാവരുടെയും ഗിഫ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായി. Thank you. ഞാൻ പറയേണ്ടത് മൂത്താപ്പാനോടാണ്. എനിക്ക് ആ ബർഗറും പിസ്സ ഒക്കെ നല്ല ഇഷ്ടമായി.
പിന്നെ അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.